വിദേശത്തുള്ളവർക്കും നാട്ടിൽ ഒന്നിൽ കൂടുതൽ സിം ഉപയോഗിക്കുന്നവർക്കുമുള്ള ആശങ്കയാണ് അവരുടെ സിം കാർഡ് റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ആയിട്ട് മറ്റൊരാൾക്ക് കിട്ടുമോ എന്നുള്ളത്. എന്നാൽ ട്രായ് ഇത് സംബന്ധിച്ച വ്യക്തമായൊരു മാർഗനിർദ്ദേശം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ ഉപഭോക്താക്കൾക്ക് വളരെയധികം പ്രയോജനകരമായൊരു കാര്യമാണ്. നിങ്ങളൊരു എയർടെൽ, ജിയോ, VI, BSNL ഉപഭോക്താവാണെങ്കിൽ നിങ്ങൾക്ക് എത്ര കാലം വരെ റീചാർജ് ചെയ്യാതെ സിം കാർഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതുപോലെ തന്നെ അതിനുശേഷം എത്ര രൂപയുടെ റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് സിം കാർഡ് കട്ടാകാതെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ട്രായുടെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ വിവരങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപ്രകാരം നിങ്ങളൊരു ജിയോ യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് 90 ദിവസം വരെ റീചാർജ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ സിം കാർഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് 15 ദിവസം വരെ നിങ്ങളുടെ സിം കാർഡ് തിരിച്ചു പിടിക്കാനായിട്ട് അവസരവുമുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം നിങ്ങളൊന്നും പ്രതികരിക്കാതെ നിന്നാൽ മാത്രമേ നിങ്ങളുടെ സിം കാർഡ് കട്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് 20 രൂപ നിങ്ങളുടെ പ്രീപെയ്ഡ് ബാലൻസ് നിങ്ങളുടെ ഫോണിൽ വെക്കുകയാണെങ്കിൽ, 20 രൂപ പ്രീപെയ്ഡ് ബാലൻസ് വെക്കണമെങ്കിൽ നമ്മുടെ GST കഴിക്കുകയാണെങ്കിൽ 24.38 ആണെന്ന് തോന്നുന്നു. ഏകദേശം 25 രൂപയുടെ നിങ്ങൾ റീചാർജ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസം കൂടി നിങ്ങൾക്ക് റീചാർജ് ചെയ്യാതെ തന്നെ സിം കാർഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ജിയോയുടെ ഏതെങ്കിലും ഒരു ചെറിയ വാലിഡിറ്റി ഉള്ള ഒരു പ്ലാൻ ചെയ്യേണ്ടി വരും. ശേഷം വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ 90 ദിവസത്തേക്ക് നിങ്ങളുടെ സിം കാർഡ് കട്ടാവുന്നതല്ല. ഇനി നിങ്ങളൊരു എയർടെൽ ഉപഭോക്താവാണെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് 90 ദിവസം വരെ റീചാർജ് ചെയ്യാതെ സിം കാർഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം 15 ദിവസം വരെ നിങ്ങൾക്ക് സിം കാർഡ് തിരിച്ചു പിടിക്കാനുള്ള അവസരവുമുണ്ട്. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ സിം കാർഡ് ഡീആക്ടിവേറ്റ് ആയിട്ട് മറ്റൊരാൾക്ക് ലഭിക്കുകയുള്ളൂ. 20 രൂപ പ്രീപെയ്ഡ് ബാലൻസ് നിലനിർത്തി അത് ടെലികോം കമ്പനിക്ക് നൽകിയിട്ട് നിങ്ങൾക്ക് ഒരു മാസം കൂടി റീചാർജ് ചെയ്യാനുള്ള കാലാവധി നീട്ടി ലഭിക്കുകയും ചെയ്യും. അതിനുശേഷം നിങ്ങൾ എയർടെലിൻ്റെ വാലിഡിറ്റിയുള്ള ഏതെങ്കിലും ഒരു റീചാർജ് പ്ലാൻ ചെയ്യുക തന്നെ വേണം. ഇനി നിങ്ങളൊരു VI ഉപഭോക്താവാണെങ്കിൽ ഇതുപോലെ തന്നെ 90 ദിവസം വരെ റീചാർജ് ചെയ്യാതെ നിങ്ങൾക്ക് സിം കാർഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. 15 ദിവസം വരെ നിങ്ങൾക്ക് സിം കാർഡ് തിരിച്ചു പിടിക്കാനുള്ള അവസരവുമുണ്ട്. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ സിം കാർഡ് ഡീആക്ടിവേറ്റ് ആവുകയുള്ളൂ. അതുപോലെ തന്നെ 20 രൂപ പ്രീപെയ്ഡ് ബാലൻസ് നിലനിർത്തിയിട്ട് അത് നിങ്ങൾ VIക്ക് നൽകുകയാണെങ്കിൽ 30 ദിവസം കൂടി റീചാർജ് ചെയ്യാനുള്ള കാലാവധി നിങ്ങൾക്ക് നീട്ടിക്കിട്ടുന്നതുമാണ്. അതുപോലെ അതിനുശേഷം വെറും 49 രൂപയുടെ റീചാർജ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് VI SIM വീണ്ടും 90 ദിവസത്തേക്ക് ഡീആക്ടിവേറ്റ് ആവാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇനി സർക്കാർ ഉടമസ്ഥതയിലുള്ള BSNL ആണ് നിങ്ങളുടെ സിം കാർഡെങ്കിൽ നിങ്ങൾക്ക് 180 ദിവസം വരെ റീചാർജ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം BSNLൻ്റെ ഏതെങ്കിലും വാലിഡിറ്റിയുള്ള ഒരു പ്ലാന് നിങ്ങൾ ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത് 20 രൂപ മിനിമം പ്രീപെയ്ഡ് ബാലൻസ് നിങ്ങളുടെ ഫോണിലുണ്ടായിരിക്കണം. അതായത് നിങ്ങൾ സാധാരണയായിട്ട് ടോക്ക് ടൈമിന് റീചാർജ് ചെയ്യാറില്ലേ, അത് 20 രൂപ ബാലൻസ് കിട്ടണമെങ്കിൽ 25 രൂപയുടെയെങ്കിലും റീചാർജ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം 20 രൂപ ബാലൻസ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കാലാവധി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നൽകിയിട്ട് ഒരു മാസം കൂടി കാലാവധി നീട്ടി ലഭിക്കുന്നതാണ്. അതാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് ട്രാ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ ടെലികോം കമ്പനികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിയമവും അതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്, അതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും ഗുഡ് ബൈ.